ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനുമായ സി ജി രാജഗോപാലിനെ അനുസ്മരിച്ച് തലസ്ഥാന നഗരി. THAPASYA കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അനുസ്മരണ ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ബഹുഭാഷാ പണ്ഡിതനും കവിയും വിവർത്തകനും മലയാള സാഹിത്യ മേഖലയ്ക്ക് പുതിയ ദിശാബോധം നൽകിയ പ്രൊഫസർ സി ജി രാജഗോപാലിന് തലസ്ഥാന നഗരിയുടെ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു.
അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നത് സ്നേഹത്തോടെ, നന്ദിയോടെ, ആദരവോടെ ഒക്കെയാണ്. അതെല്ലാം അർഹിക്കുന്ന, മരണാനന്തരം ഓർമ്മിക്കപ്പെടുന്ന വളരെ അപൂർവം പേരേ ഉള്ളൂ. അതിൽ നമ്മുടെ ഓർമ്മയിൽ ഒരിക്കലും മരിക്കാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
THAPASYA സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ പി ജി ഹരിദാസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിചാരകേന്ദ്രം ഡയറക്ടർ ആർ സഞ്ജയൻ, മുൻ തിരുവനന്തപുരം ജില്ലാ കളക്ടർ ശ്രീനിവാസൻ തുടങ്ങി സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. janam, Thiruvananthapuram.